പഠിക്കണ കാര്യം ഓർക്കുമ്പോഴാണ് ഈ രണ്ടിന്റെ ഇടയ്ക്ക് ഇങ്ങനെ തില്ലാൻ കളിക്കില്ല, ആ ഒരു അവസ്ഥയാണ്. പക്ഷെ കടന്നു പോകുമായിരിക്കും. ഈ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട് മുറിയൊക്കെ ഒന്ന് ക്ലീനാക്കി കുട്ടപ്പനാക്കി എടുക്കാൻ. ഹോ, ഒരു മണിക്കൂറും കൂടി, അല്ല അരമണിക്കൂറും കൂടി പഠിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോവും. പുതിയ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഹാ, that's it guys. പിന്നെ പാക്കിങ്ങിന് ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇവനെ കയറ്റും, അവനെ കയറ്റും, ചാർജർ കയറ്റും, ഈ വീഡിയോ എടുക്കണ ഫോൺ കയറ്റും, മൈക്ക് കയറ്റും, ഹെഡ്സെറ്റ് കയറ്റും. പിന്നെ ഞാനും പോവും. പിന്നെ ഈ ഡ്രസ്സും മാറും. ഡ്രസ്സ് മിക്കതും ഞാനിന്ന് ഇടാൻ പോകുന്നത് ഉം, പുതിയൊരു മടക്കി വെച്ച് തീർക്കണോ? ഉം. ഈ കാണുന്ന ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം ഇടും. തൊണ്ണൂറ് ശതമാനം ഇടാൻ പോകുന്നത് ഉം, എനിക്കറിയാൻ പാടില്ല. ഏതെങ്കിലും ഒരെണ്ണം കിട്ടണമെങ്കിൽ എടുത്തിടും. എന്നിട്ട് അങ്ങോട്ട് നേരെ ജോലിക്ക് പോവും. ഷർട്ട് ഇടണില്ല, ഇന്നിപ്പോൾ പുറത്തൊരു പൊടിക്ക് തണുപ്പുണ്ട്, നമ്മൾ റിസ്ക് എടുക്കരുത് ഈ സമയത്ത്. അപ്പം അങ്ങനെയൊക്കെ തന്നെ കാര്യങ്ങൾ. ശിബുദിൻ.